ഹായ്, എല്ലാവർക്കും നമസ്കാരം. NMS ആപ്പിൽ ഡൗൺലോഡിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ കുറേ ആളുകൾക്ക് NMS open ചെയ്തിട്ട് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമുണ്ടായിരുന്നു. അത് നിലവിൽ ഇന്ന്, അതായത് 21/2/2024-ന് പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇഷ്യൂ നിലവിൽ എല്ലാവർക്കും ഓക്കെയാണ്. സാധാ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുന്ന മാതിരി ഡൗൺലോഡ് ചെയ്തിട്ട് വർക്കിൻ്റെ മസ്റ്ററോൾ ഫില്ല് ചെയ്യാവുന്നതാണ്. ജിയോ ടാഗ് ചെയ്ത സ്ഥലത്തു നിന്ന് മാത്രമേ NMS ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ ജിയോ ടാഗ് എവിടെയാണോ ഫോട്ടോ എടുത്തതെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് പോയിട്ട് മസ്റ്ററോൾ അറ്റൻഡൻസ് കൊടുക്കുക. ഇനി ഏതെങ്കിലും ആളുകൾക്ക് മസ്റ്ററോൾ കിട്ടാത്തതുണ്ടെങ്കിൽ, ഡൗൺലോഡിങ് കിട്ടാത്തവരുണ്ടെങ്കിൽ അവർ ഫോണിലെ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിലവിൽ ഇന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ അവർ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ആപ്പ് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പുതിയത് ഇൻസ്റ്റാൾ ചെയ്താൽ അവർക്ക് കിട്ടാവുന്നതാണ്. ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ അതിന് ഞാൻ മറുപടി തരുന്നതാണ്. ഇഷ്യൂ പരിഹരിച്ചിട്ടുണ്ട് നിലവിൽ. അപ്പോൾ എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഏതായാലും ചെയ്ത് നോക്കുക. പിന്നെ ജിയോ ടാഗ് ചെയ്ത സ്ഥലത്തുനിന്ന് മാത്രമേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ട്. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ജിയോ ടാഗ് എവിടെയാണോ ഫോട്ടോ എടുത്തതെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് തന്നെ പോയി ഇങ്ങോട്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. NMSും തൊഴിലുറപ്പും സംബന്ധിച്ച് കൂടുതൽ വീഡിയോസ് ഈ ചാനലിൽ വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. Okay, thank.